നാഷണൽ ഹൈവേ സിക്സ്റ്റി സിക്സ് കേരളത്തിൽ നടപ്പിലാവില്ല എന്ന് നേരത്തെ തന്നെ തീരുമാനിച്ചിരുന്നതാണ്. യു ഡി എഫ് ഗവൺമെൻറ്, ശ്രീ ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് കേരളം ഭരിക്കുമ്പോൾ നാഷണൽ ഹൈവേ അറുപത്താറിൻ്റെ ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ ആരംഭിക്കുകയും എന്നാൽ നാട്ടിൽ വലിയ പ്രക്ഷോഭങ്ങൾ രൂപപ്പെട്ടു വന്ന സാഹചര്യത്തിൽ അത് അവസാനിപ്പിക്കുകയുമാണ് ചെയ്തത്. ആ കഥ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഇവിടെ ഉണ്ടായിരുന്ന നാഷണൽ ഹൈവേയുടെ ഓഫീസ് പോലും പൂട്ടിക്കൊണ്ടുപോയി ആ പ്രവർത്തനമാകെ നിലച്ചിരുന്നു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വന്ന സഖാവ് പിണറായി വിജയൻ കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രിയുമായി നിരന്തരം ബന്ധപ്പെട്ടാണ് നിർത്തിപ്പോയ ഓഫീസ് തിരിച്ചു കൊണ്ടുവരാനും നാഷണൽ എൻ എച്ച് അറുപത്താറിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കാനും തീരുമാനിച്ചത്. ഇവിടെ ഭൂമി ഏറ്റെടുക്കൽ സമയത്ത് കേന്ദ്ര ഗവൺമെന്റ് വീണ്ടും ഒരു ഉടക്കുവച്ചു. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കേരളത്തിൽ ഭൂമിയുടെ വില കൂടുതലാണ്, അതുകൊണ്ട് ഭൂമിയുടെ വില കേരള ഗവൺമെന്റ് നൽകണം. അങ്ങനെ അതും സമ്മതിച്ച് അയ്യായിരത്തി അറുന്നൂറ് കോടി രൂപ നാഷണൽ ഹൈവേ അറുപത്താറിൻ്റെ വികസനത്തിനു വേണ്ടി ഭൂമി ഏറ്റെടുക്കാൻ കേരള ഗവൺമെന്റ് കേന്ദ്ര ഗവൺമെന്റ് കൈമാറി. അതിനുശേഷമാണ് ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ ആരംഭിച്ചത്. ഇവിടെ ശ്രീ adoor prakash പറയുന്നത് ശുദ്ധമായിട്ടുള്ള നുണയാണ്. ആറ്റിങ്ങലിലെ ഗതാഗത കുരുക്ക് മാറ്റാൻ ബൈപ്പാസ് കൊണ്ടുവന്നു എന്നാണ് adoor prakash പറയുന്നത്. അങ്ങനെ ഒരു ബൈപ്പാസ് ഇല്ല. നാഷണൽ ഹൈവേ അറുപത്തി ആറ് കടന്നു പോകുന്നത് കല്ലമ്പലം കഴിഞ്ഞ് അതിൻ്റെ റൂട്ട് തന്നെ പ്രത്യേകമായിട്ട് തിരിച്ച് ടൗണിൽ കയറാതെ, ആറ്റിങ്ങൽ ടൗണിൽ കയറാതെ നേരെ വന്ന് മാമത്ത് ഇറങ്ങുന്ന രൂപത്തിലാണ് അതിൻ്റെ നാഷണൽ ഹൈവേ സിക്സ്റ്റി സിക്സ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അപ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന ആറ്റിങ്ങൽ പട്ടണം, അത് പിന്നെ കച്ചേരിനട അടക്കമുള്ള ആറ്റിങ്ങൽ പട്ടണം അതേപടി നിലനിർത്തി ആണ് നാഷണൽ ഹൈവേ അറുപത്തി ആറിൻ്റെ പുതിയ അലൈൻമെന്റ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിൽ അടൂർ പ്രകാശിന് ഒരു പങ്കുമില്ല.
ഈ ആറ്റിങ്ങൽ ദേശീയപാത പദ്ധതി എന്നത് രണ്ടായിരത്തി പത്തിലെ വി എസ് സർക്കാരിൻ്റെ ഘട്ടത്തിൽ തറക്കല്ലിട്ടതാണ്. ആദ്യത്തെ ഇരുന്നൂറ്റി നാൽപ്പത്തേഴ് കിലോമീറ്റർ കഴക്കൂട്ടം മുതൽ ചേർത്തല വരെ നീളുന്ന ആറുവരി പാതയാണ്. ആ പാത പദ്ധതിയാണ് രണ്ടായിരത്തി പതിനാറ് ഇരുപത്തൊന്നിൽ അധികാരത്തിൽ വന്ന സഖാവ് പിണറായിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ പുതിയ അലൈൻമെൻറ്റ് സെറ്റ് ചെയ്ത് അത് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരേക്ക് നീ നീട്ടുന്നത്. അങ്ങനെ വരുന്ന ആ പദ്ധതിയാണിന്ന് സാധ്യതപ്രായമായി കാസർഗോഡ് മുതൽ ഇങ്ങോട്ട്, കാസർഗോഡ് ചെങ്കളയിൽ നിന്ന് ആരംഭിച്ച് ഇങ്ങോട്ടുള്ള രണ്ട് റീച്ചിൻ്റെ നിർമ്മാണം പൂർത്തീകരിക്കപ്പെടുകയും അതിവേഗം ഇരുപത് റീച്ചുകളിലായിട്ടുള്ള റോഡിൻ്റെ നിർമ്മാണം നിർ പൂർത്തീകരിച്ച് വരുന്നത്. ആറ്റിങ്ങലിനോട് ചേർന്ന് വരുന്ന നമ്മുടെ ഇപ്പോൾ മാമം പാലത്തിൻ്റെ പാർശ്വഭാഗത്തിലൂടെ ആറ്റിങ്ങൽ, അതുപോലെ ആറ്റിങ്ങൽ വില്ലേജ്, അവനവഞ്ചേരി വില്ലേജ്, മണമ്പൂർ, ഒറ്റൂർ, ചെറുന്നിയൂർ തുടങ്ങിയിട്ടുള്ള മറ്റ് വില്ലേജുകളിൽ വഴി ഇത് കടന്ന് ഏതാണ്ട് പത്തൊമ്പത് കിലോമീറ്റർ കഴക്കൂട്ടം മുതൽ കൊല്ലം ജില്ലയിലേക്ക് വരുന്ന കടമ്പാട്ടുകോണം അവസ്ഥ അവസാനിപ്പിക്കുന്ന പത്തൊമ്പത് പോയിൻറ്റ് അഞ്ച് കിലോമീറ്റർ ദൂരമാണ്. അതിൽ ഈ ബൈപ്പാസ് എന്നുള്ള പേരിലൊക്കെ പണ്ട് അറിയപ്പെട്ടിരുന്നത് എന്തെന്ന് ചോദിച്ചാൽ, അന്ന് ആലപ്പുഴ, കൊല്ലം തുടങ്ങിയിട്ടുള്ള ബൈപ്പാസുകൾ നിർമ്മാണം ആരംഭിക്കപ്പെട്ട ഘട്ടത്തിൽ ആറ്റിങ്ങലിൻ്റെ തിക്കും തിരക്കും കൊണ്ട് ഒരു ബൈപ്പാസ് ആറ്റിങ്ങലിൽ കൂടി ഈ തിരുവനന്തപുരം ചേർത്തല പാത ഇരട്ടിപ്പിക്കലിൻ്റെ ഭാഗമായിട്ട് വരുന്ന ഒരു പദ്ധതിയാക്കി അത് അത് മാറാൻ കഴിയുമെങ്കിൽ അത് കൊല്ലം ആലപ്പുഴ ബൈപ്പാസ് മോഡലിൽ ചെയ്യണമെന്ന ഉദ്ദേശത്തിലായിരുന്നു. പക്ഷേ ആ പദ്ധതി ഒന്നും നടപ്പിലായില്ല. ഇവിടെ ഏറ്റവും വിശേഷം, ഇവിടെ ഇപ്പോൾ സ്ഥാനാർത്ഥിയായിട്ടുള്ള adoor prakash ഉയർത്തുന്ന ആ ഒരു വാദഗതിയാണ്. ആ വാദഗതിക്ക് യാതൊരു അടിസ്ഥാനവുമില്ല എന്നുള്ളതാണ്. എന്ന് മാത്രമല്ല, ഈ പദ്ധതികൾ ആകെ ഉപേക്ഷിച്ച് പോകുന്നത് ഈ adoor prakash രണ്ടായിരത്തി പതിമൂന്നിൽ റവന്യൂ മന്ത്രിയായിരുന്ന ഘട്ടത്തിലാണ്. അദ്ദേഹം റവന്യൂ മന്ത്രിയായിരുന്നപ്പോഴാണ് കേരളത്തിലെ ഏഴ് പദ്ധതികളും സ്ഥലമെടുത്ത് കൊടുക്കാൻ സമയബന്ധിതമായി സ്ഥലമെടുത്ത് കൊടുക്കാത്തതിനെ തുടർന്ന് റദ്ദായി പോകുന്നത്. രണ്ടായിരത്തി പതിമൂന്ന് കാലത്ത് റവന്യൂ മന്ത്രിയായിരുന്നു. പിന്നീട് അദ്ദേഹം മാറി ആരോഗ്യ വകുപ്പൊക്കെ ചുമതലയുള്ള മന്ത്രിയായി മാറി.
കേരള ഗവൺമെന്റ് അയ്യായിരത്തി അറുന്നൂറ് കോടി രൂപ കൊടുത്തില്ലെങ്കിൽ നാഷണൽ ഹൈവേ സാധ്യമാകില്ലായിരുന്നു. അത് സാധ്യമായത് കേരള ഗവൺമെന്റ് പണം കൊടുത്തതുകൊണ്ടാണ് ഭൂമി ഏറ്റെടുക്കൽ നടന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോ മഞ്ചേശ്വരം മുതൽ തിരുവനന്തപുരം വരെ ആ നാഷണൽ ഹൈവേയുടെ പ്രവർത്തനങ്ങൾ നടന്നു വരുന്നത്. ഒരു ജാള്യത അടൂർ പ്രകാശനുണ്ട്. എന്നാൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് മത്സരിക്കാൻ വന്നപ്പോൾ പറഞ്ഞു, ഞാനൊരു ബൈപ്പാസ് ഇവിടെ കൊണ്ടുവരാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ ബൈപ്പാസ് അല്ല ഇത്, ഇത് നാഷണൽ ഹൈവേ സിക്സ്റ്റി സിക്സിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അലൈൻമെന്റ് ആണത്. അത് പിന്നെ നമ്മൾ പൊതുവെ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. അപ്പോൾ അത് പറഞ്ഞിട്ടാണ് ഇപ്പോൾ ജനങ്ങളെ പറ്റിക്കുന്നതിന് വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. അപ്പോൾ കേരള ഗവൺമെന്റിന്റെ പണമാണ് യഥാർത്ഥത്തിൽ അവിടെ ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. കേന്ദ്ര ഗവൺമെന്റിന്റെ ഭൂമി ഏറ്റെടുക്കലിന് വേണ്ടിയിട്ടുള്ള പണമല്ല ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. adoor prakash വ്യക്തിപരമായി എം പി എന്നുള്ള നിലയിൽ യാതൊരുവിധ പ്രവർത്തനങ്ങളും ഇതുമായി ബന്ധപ്പെട്ട് ചെയ്തിട്ടില്ല എന്നുള്ളത് അറിയാം. പക്ഷെ ഇപ്പോൾ അതിന്റെ അവകാശവാദം ഉന്നയിക്കുകയാണ്. ആ അവകാശവാദം ഉന്നയിച്ച് ആ നിലയിൽ കുറച്ച് വോട്ട് തട്ടാൻ പറ്റുമോ എന്ന് നോക്കുകയാണ്. പക്ഷേ നാട്ടിലുള്ള ആളുകൾക്കെല്ലാം അറിയാം അദ്ദേഹം ഈ അഞ്ചു വർഷക്കാലം നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങളും പിന്നെ ജനങ്ങളോടെടുത്ത സമീപനവുമെല്ലാം നാട്ടിലെ ആളുകൾക്കറിയാം. അതുകൊണ്ട് നാഷണൽ ഹൈവേ അറുപത്തി ആറിൻ്റെ വികസനം അത് ഒരു കാരണവശാലും എം പിക്ക് അവകാശപ്പെട്ടതല്ല. അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഉത്തരവാദിത്വം ഏറ്റെടുത്തത് കേരള ഗവൺമെന്റാണ്. അതിൻ്റെ മറ്റ് നടപടിക്രമങ്ങളെല്ലാം കേന്ദ്ര ഗവൺമെന്റാണ് ചെയ്തത്. പക്ഷെ ഭൂമി ഏറ്റെടുക്കലടക്കമുള്ള കാര്യങ്ങൾ ഏറ്റെടുത്തത് കേരള ഗവൺമെന്റ് ആണെന്നുള്ളത് കാര്യം വസ്തുതയാണ്.
അതായത് ഈ ഒരു പദ്ധതി ഇങ്ങനെ ഒരു ബൈപ്പാസ് എന്ന് പറഞ്ഞ ഒരു പദ്ധതി ഇല്ല. ദേശീയപാത അറുപത്താറ് കടന്നു പോകുന്ന ആറ്റിങ്ങലിൻ്റെ പാർശ്വഭാഗത്തിലൂടെ കടന്നു പോകുന്നു. അത് ആറ്റിങ്ങലിൻ്റെ തനിമയാർന്ന ആ ചരിത്ര ഭൂമികയെ അതുപോലെ നിലനിർത്താൻ ശ്രമിച്ചത് കൊണ്ടാണ്. കാരണം നാൽപ്പത് മീറ്റർ വീതി ഈ കച്ചേരി നടയിലൂടെ എടുത്തു പോകാനാകില്ല. അത് കണ്ടിട്ടാണ് അതിന് സമാന്തര പാത എന്ന നിലയിൽ ഇവിടെ ആലങ്കോട് നമ്മുടെ കല്ലമ്പലം കഴിഞ്ഞ് വരുന്ന ആയാങ്കോണം നിന്ന് തിരിഞ്ഞ് ആയാങ്കോണം തിരിയുമ്പോൾ ഒറ്റൂർ പഞ്ചായത്ത്, മണമ്പൂർ പഞ്ചായത്ത്, പിന്നെ അതുവഴി കടന്നു വരുമ്പോൾ കടയ്ക്കാവൂർ പഞ്ചായത്തിൻ്റെ ഭാഗം, ആറ്റിങ്ങൽ മുനിസിപ്പാലിറ്റിയുടെ ഭാഗം വഴി ഇത് കോരാണി ഭാഗത്തേക്ക് പോകുന്നത്. അങ്ങനെ വരുന്നൊരു പാതയെ ഉണ്ടാക്കാൻ കഴിയുള്ളൂ. അങ്ങനെ ഒരു അലൈൻമെൻറ്റാണ്. കാരണം പട്ടണത്തിലൂടെ ഈ നാൽപ്പത് മീറ്റർ വീതിയിൽ വികസിപ്പിച്ചെടുക്കാനാവില്ല എന്നറിയാം. അങ്ങനെയാണ് അങ്ങനെ ഒരു സമഗ്രമായ പദ്ധതി രൂപം കൊടുത്തത്. ആ പദ്ധതിയിൽ കടന്നു പോകുന്ന ഒരു ഭാഗത്തിന് ഇങ്ങനെ ഒരു പേര് മുൻപുണ്ടായിരുന്നു, ഒരു ഉപവഴി എന്ന നിലയിൽ അല്ലെങ്കിൽ ബൈപ്പാസ് നിലയിൽ അത് കടന്നു പോകുന്നു എന്നുള്ള കാര്യം. പക്ഷേ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ഏതാണ്ട് അറുന്നൂറ് കിലോ അറുന്നൂറ് കിലോമീറ്ററോളം വരുന്ന ദൂരം ഈ പാത ഇരട്ടിപ്പിക്കൽ പദ്ധതി വരികയും ഇരുപത് റീച്ചുകളിലായി അതിൻ്റെ നിർമ്മാണം അതിവേഗം പുരോഗമിക്കുകയും ചെയ്തതോടുകൂടി ആ ആ പദ്ധതി ദേശീയപാത വികസന പദ്ധതിയായി മാറുകയാണ് ഉണ്ടായത്.